ഈ വാസു കൂടി അറിഞ്ഞിട്ടാണ്, അതായത് ഈ പറയുന്ന സ്വർണ്ണ പാളി ഇളക്കിക്കൊണ്ട് പോകുന്ന സമയത്ത് അദ്ദേഹം ദേവസ്വം കമ്മീഷണർ, പിന്നീട് ദേവസ്വം പ്രസിഡന്റായിട്ട് മാറുകയും ചെയ്തു.
ഇപ്പോൾ ദേവസ്വം മാനുവൽ അനുസരിച്ച് വാസു യാതൊരു കുറ്റവും ചെയ്തിട്ടില്ല. വാസുവിൻ ഇത് അറിഞ്ഞുകൊണ്ടാണോ അറിയാതെയാണോ എന്നൊക്കെയുള്ളത് സാങ്കല്പികം മാത്രമാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് സ്പോൺസർ എങ്കിൽ സ്പോൺസർ കൊടുത്ത സ്വർണത്തിന് കൂടുതൽ വന്നു കഴിഞ്ഞാൽ അത് സ്പോൺസറുടെയാണ്. സാമാന്യ ബുദ്ധിക്ക് നമുക്കറിയാലോ. ഇവർ അധികാരത്തിലിരിക്കുമ്പോൾ ദേവസ്വത്തിൽ നിന്ന് മോഷണം പോകുന്നു, വിഗ്രഹം തന്നെ മോഷണം പോകുന്നു. അതിന് ഇവർ ഉത്തരവാദിയാന്ന് പറഞ്ഞാൽ പറ്റുമോ?
ഈ ശബരിമല സ്വർണ്ണ കവർച്ച കേസിൽ ദേവസ്വം കമ്മീഷണറും പിന്നീട് ദേവസ്വം പ്രസിഡന്റുമായി എൻ വാസുവിനെ ചോദ്യം ചെയ്തു. എൻ വാസുവിൻ്റെ സെക്രട്ടറിയാണ് സുധീർ കുമാറിനെ ചോദ്യം ചെയ്തതിന് ലഭിച്ച വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ഈ രണ്ടിടത്തും ഞാൻ ആ സമയത്ത് ഉണ്ടായിരുന്നില്ല, ഞാൻ ആ സമയത്ത് ഉത്തരവാദിത്തത്തിൽ ഉണ്ടായിരുന്നില്ല എന്നൊക്കെയാണ് പറയുക. പക്ഷേ സ്വർണ്ണപ്പാളി ഇളക്കുന്ന സമയത്ത് എൻ വാസു തന്നെയായിരുന്നു കമ്മീഷണറെന്നും വ്യക്തമാണ്. ഇവിടെ എൻ വാസു ആരെങ്കിലും രക്ഷിക്കുകയാണോ അതോ സ്വയം രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണോ? എന്താ സംഭവിക്കുക?
ഞാൻ എനിക്കിതിൽ മനസ്സിലാവാത്തൊരു കാര്യം, ഈ കട്ടിളപ്പാളി എന്ന് വെച്ചാൽ എന്താ സാധനം? എന്താണ് ആ സാധനം? കട്ടിള നമുക്കറിയാം, ദീർഘചതുരത്തിൽ നമുക്ക് അകത്തേക്ക് കയറാനും പുറത്തേക്ക് പോകാനുമുള്ള വാതിൽ, അതിൻ്റെ ഫ്രെയിമിനെയാണ് കട്ടിള എന്ന് പറയുന്നത്.
അതെ.
അതിൻ്റെ താഴെയും മുകളിലും ഉള്ള പീസിന് കട്ടിള പടി എന്ന് പറയും. നീളം കൂടിയ വശത്ത് ഉള്ള സാധനത്തിന് കട്ടിളക്കാല് എന്ന് പറയും. ഈ കട്ടിളപ്പാളി എന്ന് വെച്ചാൽ എന്താ?
ഈ നാല് വശത്തിനോട് ഒന്നിച്ച് പാളി എന്ന് പറഞ്ഞൂടെ?
ഇല്ല, കട്ടിള എന്ന് പറയണം അതിന്. അത് പാളിയാകുന്നു. പാളി എന്ന് പറയുമ്പോൾ വാതിൽ പാളി, പകുതി വാതിലിനാണ് വാതിൽ പാളി എന്ന് പറയുന്നത്.
അപ്പോൾ വാതില.
ഒരു വാതിൽ പാളി തുറന്നിരുന്നു എന്ന് പറഞ്ഞാൽ രണ്ട് പാളികളാണ് ഒരു വാതിലിന്, അതിൻ്റെ ഒരു പാളി തുറന്നിരുന്നു. ഒറ്റപ്പാളിയുള്ള വാതിലും ഉണ്ട്. നമ്മുടെയൊക്കെ വീടിൻ്റെ ഫ്രണ്ട് ഡോർ മിക്കവാറും ഒറ്റപ്പാളിയായിരിക്കും. പഴയ കാലത്താണ് രണ്ട് പാളി. ശ്രീകോവിലിനൊക്കെ രണ്ട് പാളിയാണ്, ഒറ്റപ്പാളിയല്ല. അപ്പോൾ കട്ടിളപ്പാളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാതിൽപ്പാളിയാണോ അതോ കട്ടിളയുടെ ഒരു ഭാഗമാണോ, അതിൻ്റെ നീളം കൂടിയ ഭാഗമാണോ അതോ നീളം കുറഞ്ഞ ഭാഗമാണോ? ആർക്കും നേരത്തെ മുതലുള്ള ഒരു കൺഫ്യൂഷനാണിത്. പക്ഷേ ഇതെല്ലാവർക്കും അറിയാമെന്നുള്ള ഭാവത്തിൽ പല വാക്കുകളിട്ടിങ്ങനെ കളിക്കുകയാണ്. ഗോൾഡ് ക്ലാഡഡ്, സ്വർണം ക്ലാഡ് ചെയ്തു. എന്താ ക്ലാഡ് ചെയ്തു എന്ന് വെച്ചാൽ സ്വർണം പൂശി, സ്വർണം ഇലക്ട്രോപ്ലേറ്റ് ചെയ്തു, സ്വർണം പൊതിഞ്ഞു, ഇങ്ങനെയൊക്കെ പല വാക്കുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഇതിൻ്റെ ഒന്നും അർത്ഥം ആർക്കും അറിയില്ല. ഇപ്പോൾ വാസുവിൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ വാസു ചെയർമാനായിരുന്നു ആ കാലത്ത് എന്ന് പറയുന്നു.
ചെയർമാൻ താഴെയുള്ള ആളുകൾ തയ്യാറാക്കുന്ന നോട്ട് അല്ലെങ്കിൽ കത്ത് അതിൽ ബാക്കിയുള്ളവരൊക്കെ ഇനിഷ്യൽ ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കിയിട്ട് ഒപ്പിടുന്ന ജോലി. എല്ലാവർക്കും ശരിയാണല്ലോ അല്ലേ? ആ ശരിയെന്ന് പറഞ്ഞ് ഫൈനൽ ഒപ്പിടുന്ന ജോലിയാണ് ചെയർമാനുള്ളത്. അഥവാ അങ്ങനെയാണ് വാസു ധരിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ നേരത്തെയുള്ള ഇൻ്റർവ്യൂകളൊക്കെ കണ്ടാലറിയാം.
ദേവസ്വം കമ്മീഷണറായിരുന്ന സമയത്ത്
ആ ഞാൻ അത് അന്വേഷിച്ചില്ല. അത് താഴേന്ന് കുറിപ്പ് വന്നു, ശരി യുക്തമായ നടപടി എടുക്കാൻ പറഞ്ഞിട്ട് ഞാൻ വിട്ടു. ഇതിൽ കവിഞ്ഞ് തനിക്ക് ഇൻവോൾവ്മെൻ്റ് ഇല്ല എന്ന് അദ്ദേഹം പറയുന്നത് ഒരുപക്ഷെ സാങ്കേതികമായിട്ട് ശരിയായിരിക്കും. ഈ ക്രിമിനൽ കേസിൽ വൈക്കേറിയസ് ലയബിലിറ്റി ഇല്ല. ഞാൻ എണ്ണി നോക്കേണ്ട എണ്ണി നോക്കേണ്ട ചുമതല എനിക്കാണ്. ഞാൻ എണ്ണി നോക്കി റെഡിയായി എന്ന് പറഞ്ഞിട്ട് ചെയർമാനായ സിനിജിയുടെ അടുത്ത് ഈ not prepare ചെയ്ത് ടൈപ്പ് ചെയ്ത് റെഡിയാക്കിയിട്ട് താഴെ ഇനിഷ്യലുമൊക്കെ ചെയ്ത് ഞാൻ കൊണ്ടുവന്ന് സമർപ്പിച്ചു കഴിഞ്ഞാൽ, ആ ഇതെന്താ ഇത് ഇത് നമുക്ക് മറ്റേ കൊടുത്തു വിടാം, ആ എണ്ണിയൊക്കെ നോക്കുക, എല്ലാം എല്ലാം കറക്റ്റാണ്, ഒപ്പിട്ട് കൊടുക്കും. ഇങ്ങനെ കൊടുക്കുന്ന ആളിന് ക്രിമിനൽ കേസിൽ ബാധ്യത വരില്ല. കാരണം അയാൾ ഡയറക്റ്റൊന്നും ചെയ്തിട്ടില്ല, മറ്റേ ആൾ എണ്ണി നോക്കി എന്ന് പറഞ്ഞു, ഇങ്ങേരുടെ ഡ്യൂട്ടിയാണ് ഒപ്പിടുക എന്നുള്ളത്. അല്ലാതെ ഇങ്ങേര് പോയിട്ട് ഓരോന്നും എണ്ണണമെന്ന് മാനുവലില്ല, ദേവസ്വം മാനുവലിൽ ഉണ്ടാവില്ല. അപ്പോൾ ദേവസ്വം മാനുവൽ അനുസരിച്ച് വാസു യാതൊരു കുറ്റവും ചെയ്തിട്ടില്ല. വാസുവിൻ ഇത് അറിഞ്ഞുകൊണ്ടാണോ അറിയാതെയാണോ എന്നൊക്കെയുള്ളത് സാങ്കല്പികം മാത്രമാണ്. ബട്ട് നിയമം കേസൊക്കെ വന്നു കഴിയുമ്പോൾ രേഖയാണല്ലോ നോക്കുന്നത്. രേഖ നോക്കുമ്പോൾ വാസു തെറ്റൊന്നും ചെയ്തിട്ടില്ല, താഴെയുള്ളവരെല്ലാം ഒപ്പിട്ടിട്ടൊക്കെയുണ്ട്, അവൻ വാസു ഒപ്പിട്ടു. അതുപോലെ ബാക്കി വന്ന പൂശാൻ ബാക്കി വന്ന സ്വർണം, വാസു പറയുന്നത് എന്താ? ഒരാൾ സ്വർണം സ്പോൺസർ ചെയ്തു, ഉണ്ണികൃഷ്ണൻ പോറ്റി, അയാൾ അത് പൂശി, പൂശിയിട്ട് ബാക്കി വന്ന സ്വർണമുണ്ട്, അത് ഒരു പെങ്കൊച്ചിൻ്റെ കല്യാണത്തിന് കൊടുത്തോട്ടെ എന്ന് അയാൾ ചോദിക്കുന്നു. ഞാൻ നോക്കിയപ്പോൾ ഇയാളിത് എന്നോട് ചോദിക്കേണ്ട കാര്യം എന്താ? അയാൾ സ്പോൺസർ ചെയ്തു, സ്പോൺസർ ചെയ്തതിൽ അയാൾ സേ അഞ്ഞൂറ് ഗ്രാം സ്വർണം വരുമെന്ന് വിചാരിച്ചു, നാനൂറ്റി തൊണ്ണൂറിൽ തീർന്നു, പത്ത് ഗ്രാം സ്വർണം ബാക്കിയുണ്ട്, അത് അയാളുടെയാണ്. അത് പെങ്കൊച്ചിൻ്റെ കല്യാണത്തിന് കൊടുക്കുകയോ കള്ള് കുടിക്കുകയോ എന്താണെന്ന് വെച്ചിട്ട് ഇയാളെന്തിനാ എന്നോട് ചോദിക്കുന്നതെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ അയാളുടെ മെയിൽ താഴത്തേക്ക് പാസ് ഓൺ ചെയ്തു, ഒരു റിമാർക്കോ ഒന്നുമില്ലാതെ. അയാൾ എന്തെങ്കിലും ചെയ്തോട്ടെ, ദേവസ്വം ബോർഡിന് എന്താ എന്നായിരുന്നു എൻ്റെ മനസ്സിൽ. അത് ശരിയുമല്ലേ? ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് സ്പോൺസർ എങ്കിൽ സ്പോൺസർ കൊടുത്ത സ്വർണത്തിന് കൂടുതൽ വന്നു കഴിഞ്ഞാൽ അത് സ്പോൺസറുടെയാണ്. സാമാന്യ ബുദ്ധിക്ക് നമുക്കറിയാലോ. ഇതൊക്കെയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
ഞാൻ ഇതുവരെ നടന്ന പ്രൊസീഡിങ്സിൽ വാസുവിനെ ക്രിമിനൽ കുറ്റത്തിൽ പെടുത്താനുള്ള ഒരു കാരണവും ഞാൻ കാണുന്നില്ല.
പക്ഷേ ഈ എസ് ഐ ടി ചോദ്യം ചെയ് ഈ എസ് ഐ ടി ചോദ്യം ചെയ്തപ്പോൾ ഈ സുധീർ കുമാറിൻ്റെ സെക്രട്ടറി നൽകിയ ചില തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഈ വാസു കൂടി അറിഞ്ഞിട്ടാണ്, അതായത് ഈ പറയുന്ന സ്വർണ്ണ പാളി ഇളക്കിക്കൊണ്ട് പോകുന്ന സമയത്ത് അദ്ദേഹം ദേവസ്വം കമ്മീഷണർ, പിന്നീട് ദേവസ്വം പ്രസിഡൻ്റായിട്ട് മാറുകയും ചെയ്തു. ആ സമയത്ത് അവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും ഈ ചുമതലയിലിരിക്കുന്നവർ അറിഞ്ഞില്ല എന്ന് പറയുന്നതിനകത്തൊരു വിശ്വാസക്കുറവ്.
ആ ഇത് എന്തെല്ലാം നടക്കുന്നു? ഇവർ അധികാരത്തിലിരിക്കുമ്പോൾ ദേവസ്വത്തിൽ നിന്ന് മോഷണം പോകുന്നു, വിഗ്രഹം തന്നെ മോഷണം പോകുന്നു. അതിന് ഇവർ ഉത്തരവാദിയാണെന്ന് പറഞ്ഞാൽ പറ്റുമോ? മോഷണം മോഷണമാണ്, അത് ഇവർ ചെയ്തതല്ലല്ലോ, ആണെന്നുള്ളതിന് തെളിവില്ലല്ലോ. ഇപ്പോൾ സുധീഷ് കുമാർ പറയുകയാണ്, ഞാനിതൊക്കെ വാസുവിനോട് പറഞ്ഞു, സാറേ ഇത് കള്ളത്തരമാണ്, ഇത് സ്വർണമാണ്, പക്ഷെ ചെമ്പെന്ന് നമ്മൾ എഴുതുന്നു എന്നൊക്കെ സുധീഷ് കുമാർ പറഞ്ഞാൽ പോലും വാസുവിന് ചുമ്മാ അങ്ങ് നിഷേധിച്ചാൽ മതി, ഇയാൾ ഇയാളൊന്നും എന്നോട് പറഞ്ഞിട്ടൊന്നുമില്ല, ഇപ്പോൾ കേസായി കഴിഞ്ഞപ്പോൾ എന്നെ കൂടെ കൊടുക്കാൻ നോക്കുകയാണെന്ന് പറഞ്ഞാൽ കഴിഞ്ഞു. സുധീഷിൻ്റെ കയ്യിൽ തെളിവൊന്നുമില്ല, അഥവാ പുറത്ത് വന്നിട്ടില്ല. ഇതുകൊണ്ടാണ് ഞാനിത് സുതാര്യമാക്കണം എന്ന് പറയുന്നത്. ഇത് ഒരു സാധനം സുതാര്യമല്ല, എല്ലാം മറച്ചു വയ്ക്കാനാണ് കോടതി തന്നെ അങ്ങനെയാണ് വിധിച്ചിരിക്കുന്നത്. In camera proceedings. S I ടിയുടെ റിപ്പോർട്ട് കൊടുക്കുന്നത് സീൽ ചെയ്ത കവറിലാണ്, പിന്നെ പ്രൊസീഡിങ്സ് ഇൻ ക്യാമറ ആക്കുന്നതിന്. പക്ഷേ കോടതി പറഞ്ഞു ഇൻ ക്യാമറ, ലോവർ കോർട്ട് അത് ഇൻ ക്യാമറ. ഇപ്പോൾ ഈ മാധ്യമങ്ങൾ എവിടുന്നൊക്കെ തപ്പിയെടുക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആർക്കും അറിയില്ല ഇതൊക്കെ ഓതൻറ്റിക് ആണോ, എസ് ഐ ടി പറഞ്ഞതാണോ, ഇതൊന്നും ആർക്കും അറിയില്ല. എസ് ഐ ടി ചോദ്യം ചെയ്തപ്പോൾ വാസു ഇങ്ങനെ പറഞ്ഞു എന്ന് ഏഷ്യാനെറ്റ് പറയുന്നു, അല്ലെ മാതൃഭൂമി പറയുന്നു. അത് സത്യമാണെന്ന് വിശ്വസിച്ച് നമ്മൾ സംസാരിക്കുന്നു. മാതൃഭൂമിയോ ഏഷ്യാനെറ്റോ നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാനായിരിക്കില്ല ഈ വാർത്ത ചെയ്തിരിക്കുന്നത്. അവർക്ക് കിട്ടിയ വിവരം എവിടുന്ന് കിട്ടിയെന്ന് ചോദിച്ചാൽ അവർക്കത് വെളിപ്പെടുത്താനും വയ്യ. കംപ്ലീറ്റ് രഹസ്യത്തിൽ മൂടിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? വാസു നല്ലയാളാണെന്നോ ചീത്തയാളാണെന്നോ ഞാൻ പറയുന്നില്ല. ഇതുവരെ വന്നത് വെച്ചിട്ട് ഈ ചുമ്മാ നിങ്ങൾ അക്കാലത്ത് അദ്ദേഹം ദേവസ്വം പ്രസിഡൻ്റായിരുന്നു, അതെ, ഏ ഓരോ കാലത്ത് ഓരോ ദേവസ്വം പ്രസിഡൻ്റ് ഉണ്ടാവും. അപ്പോൾ അയാളുടെ കീഴിൽ എന്തെങ്കിലും തിരിമറി നടന്നു കഴിഞ്ഞാൽ അയാൾ ഉത്തരവാദിയാണെന്ന് പറയുന്നത് എങ്ങനെ? ക്രിമിനൽ കേസിൽ ഉത്തരവാദിയാവില്ല. നിങ്ങൾക്ക് കഴിവുകെട്ട ചെയർമാനാണെന്ന് പറഞ്ഞിട്ട് ആ മനുഷ്യനെ പിരിച്ചുവിടാം, പക്ഷേ മോഷണ കേസിൽ പ്രതിയാക്കാൻ പറ്റില്ല. ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ഡിസിഷൻ എടുക്കാം. നിങ്ങളുടെ കീഴിൽ ഇതുപോലെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ നടക്കുന്നു, നിങ്ങൾക്കൊരു നിയന്ത്രണവുമില്ല, നിങ്ങൾക്കറിയില്ല അഡ്മിനിസ്ട്രേഷൻ, നിങ്ങളെ ആർക്കും ഒരു വകവെപ്പില്ല, നിങ്ങളിങ്ങനെ സുഖലോലുപനായിട്ട് നടക്കുന്നു, അതുകൊണ്ട് നിങ്ങളെ മാറ്റിയിട്ട് വേറൊരാളിനെ വയ്ക്കുന്നു. അപ്പോഴും ക്രിമിനൽ കേസിൽ പെടുത്താൻ പറ്റില്ല. ഇനെഫിഷ്യൻസി ഒരു ക്രിമിനൽ കുറ്റമല്ല, കഴിവില്ലായ്മ ഒരു ക്രിമിനൽ കുറ്റമല്ല, ഉറങ്ങിപ്പോയി ക്രിമിനൽ കുറ്റമൊന്നുമല്ല. ഇങ്ങനെ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് വേറൊരുത്തൻ സ്വർണ്ണം എടുത്തുകൊണ്ട് പോയി, ഇങ്ങനെ ക്രിമിനൽ കേസിലെ പ്രതിയല്ല. അപ്പോൾ അതുകൊണ്ട് ഈ വാസുവിനെ ഇപ്പോൾ വാസുവിനെ എന്തോ അങ്ങ് ചെയ്ത് കളയും എന്നുള്ള മട്ടിൽ മീഡിയയിൽ വാർത്ത വരുന്നുണ്ട്, ഞാനത് കാണുന്നുമുണ്ട്. പക്ഷേ അങ്ങനെ ചെയ്യാനുള്ള ന്യായമൊന്നും ഞാൻ കാണുന്നില്ല. ഞാൻ വാസുവിനെ വെള്ളപൂശിക്കൊണ്ട് പറയുകയല്ല, ക്രിമിനൽ കേസ് ക്രിമിനൽ കേസായിട്ട് കാണണമല്ല. ഇവർക്കെല്ലാവർക്കും പങ്കുണ്ടാകാം, പത്മകുമാറിന് പങ്കുണ്ടാവാം, വാസുവിന് പങ്കുണ്ടാകാം, ഇപ്പോൾ ഇരിക്കുന്ന പ്രശാന്തിന് പങ്കുണ്ടാവാം, ഉണ്ടാവാം എന്നൊക്കെ നമുക്ക് പറയാം എന്നുള്ളതല്ലാതെ ക്രിമിനൽ കേസ് വരുമ്പോൾ കറക്റ്റ് ആ criminality narrow down to the point അത് കാണിക്കണം. എങ്കിൽ മാത്രമേ ക്രിമിനൽ കേസ് നിലനിൽക്കുകയുള്ളൂ. അതല്ലാതെ ചുമ്മാ ആ സമയത്ത് ഇയാൾ അതിലൂടെ പോയി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ക്രിമിനൽ കേസാവില്ല.
പക്ഷേ ഇവിടെ ഉണ്ണികൃഷ്ണൻ പോറ്റി, മുരാരി ബാബു, എൻ വാസു, സുദേഷ് കുമാർ ഇവരെല്ലാം കൂടെ ഇതിൽ പ്രതിയാകുന്നു, ആരോപണ വിധേയരാകുന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ കുന്തമുന സി പി എമ്മിൻ്റെ ഏതായാലും നേതാക്കളിലേക്കോ അല്ലെങ്കിൽ ദേവസ്വത്തിനെ നിയന്ത്രിച്ചായാലും മന്ത്രിയിലേക്കോ നീളാനുള്ള സാധ്യതയുണ്ടല്ലോ. അത് വരരുതെന്ന് ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമും ആഗ്രഹിക്കുന്നുണ്ടെങ്കിലോ അതുകൊണ്ട് ഇനി അന്വേഷണം മുന്നോട്ട് പോവുമോ?
സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ തലപ്പത്ത് ഇരിക്കുന്ന I P എസ്സുകാരൻ ബുദ്ധിയില്ലാത്ത ആളൊന്നുമല്ല. ഇതിൻ്റെ പൊളിറ്റിക്കൽ ഡയമെൻഷൻ നന്നായിട്ട് ആ മനുഷ്യനും അറിയാം. അതുകൊണ്ട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് ആരെയൊക്കെ ചോദ്യം ചെയ്യണം, ആരെ അറസ്റ്റ് ചെയ്യണം, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ആരെ അറസ്റ്റ് ചെയ്യണം, നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ആരെ അറസ്റ്റ് ചെയ്യണം, ഇതെല്ലാം അങ്ങേര് മനസ്സിൽ തീരുമാനിക്കും. അങ്ങേർക്ക് കിട്ടിയിരിക്കുന്ന ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ he's reporting to Kerala High Court. D സംസ്ഥാന പോലീസ് മേധാവിക്കല്ല. Kerala High Court pick and choose ചെയ്ത ഓഫീസർമാരുടെ ചീഫാണ് വെങ്കടേഷ്. അപ്പോൾ വെങ്കടേഷിന് കേരള ഹൈക്കോടതിയെ മാത്രം ഭയന്നാൽ മതി, അല്ലെങ്കിൽ മാനിച്ചാൽ മതി, ബാക്കിയുള്ളവരെ മാനിക്കണ്ട. ബട്ട് കേരള ഹൈക്കോടതി പ്രൊട്ടക്ഷൻ പ്രൊട്ടക്ഷൻ എക്കാലവും ഉണ്ടാവില്ല ഒരു I P എസ്സുകാരന്. ഈ കേസ് കഴിയുമ്പോഴത്തേക്ക് കേരള ഹൈക്കോടതി കൈ പിൻവലിക്കും, പിന്നെ ആ മനുഷ്യന് സർവീസിൽ തുടരണ്ടേ.
അതെ.
അതുകൊണ്ട് ആരായിരിക്കും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വരുന്നത്, L D F, U D F, B J P ആരാണോ വരുന്നത് നോക്കിയിട്ട് ഈ ഇത്തരം ഹൈ അറസ്റ്റുകളൊക്കെ അതിൻ്റെ റിസൾട്ട് ഏകദേശം എങ്ങനെയുണ്ടെന്ന് നോക്കി നോക്കിയിട്ടൊക്കെ ചെയ്യുള്ളൂ. അല്ലെങ്കിൽ വെങ്കടേഷിൻ്റെ ജോലി പോകും. നമുക്ക് പ്രതീക്ഷിക്കാം സത്യസന്ധ നൂറ് ശതമാനം സത്യസന്ധമായിട്ട് അദ്ദേഹം അന്വേ അത് അങ്ങനെയാണ് അന്വേഷണമൊക്കെ അങ്ങനെ തന്നെയായിരിക്കും. ബട്ട് ഈ അറസ്റ്റ് ചോദ്യം ചെയ്യലൊക്കെ മിക്കവാറും ഈ പറഞ്ഞ പൊളിറ്റിക്കൽ സിറ്റുവേഷൻ വെച്ചിട്ടേ ചെയ്യുള്ളൂ.
ചേട്ടൻ പറയുന്ന പോലെ ഈ പറയുന്ന പോലെ കട്ടിളപ്പാളി, അതുപോലെ തന്നെ സ്വർണം പൂശി, ഇത്തരത്തിലുള്ള ചില ആനുകൂല്യങ്ങളുണ്ടെങ്കിൽ ഒരു വലിയ ട്വിസ്റ്റും നടക്കാമല്ലോ ഈ അന്വേഷണത്തിൽ, നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ.
അത് നടക്കാം, നടക്കാം. ഇപ്പോൾ ഇതിപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇങ്ങനെ കസ്റ്റഡിയിൽ വാങ്ങിച്ച് എന്ത് ചെയ്യാൻ പോകുമെന്ന് എനിക്കറിയില്ല. ആ മനുഷ്യൻ എത്ര കാലമായി കസ്റ്റഡിയിൽ? എന്തിനാണ് ഇത്ര നീണ്ട കസ്റ്റഡി? വലിയ കൂട്ടക്കൊലപാതകങ്ങൾ ചെയ്ത ആളെ പോലും ഇത്രയും കാലം പോലീസ് കസ്റ്റഡിയിൽ വയ്ക്കാറില്ല. ജുഡീഷ്യൽ കസ്റ്റഡിയിൽ ജയിലിൽ വയ്ക്കും. പോലീസ് കസ്റ്റഡിയിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും കൊണ്ട് തെക്കുവടക്ക് നടക്കുന്നത് എന്തിനാണ്? ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും മൂലകാരണം എന്നുള്ള മട്ടിൽ. പക്ഷേ കോടതിയിൽ വരുമ്പോൾ നോക്കിക്കോ, ഉണ്ണികൃഷ്ണൻ പോറ്റി വാദിക്കാൻ പോകുന്നത് എനിക്കൊന്നും അറിഞ്ഞുകൂടാ, എൻ്റെ കയ്യിൽ ഇത് തന്നു, ഞാനത് സ്വർണം പൂശി തിരിച്ചു കൊടുത്തു.